എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എനിക്ക് ഇന്നൊരു ഡെലിവറി വന്നു, ഡി പി ഡിയുടെയാണ്. ഇതെന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ടാബ്ലറ്റാണ്. ഞാൻ തുറന്ന് കാണിക്കാം. അപ്പം ഞാനിവിടെ കോൺട്രാക്റ്റ് ഫോണാണ് എനിക്കുള്ളത്, ത്രീ മൊബൈലിൻ്റെ. അപ്പോൾ ഇത് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാൻ സമയമായി. അപ്പം ഞാനിപ്പോൾ ആണെങ്കിൽ എൻ്റെ എനിക്ക് രണ്ട് കോൺട്രാക്റ്റും എൻ്റെ പേരിലാണ്, ഹസ്ബൻഡിൻ്റെ എനിക്കും എൻ്റെ ഫോണ്. അപ്പം കോൺട്രാക്റ്റ് ഫോൺ എനിക്ക് റിന്യൂ ചെയ്യാൻ സമയമായപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പം എനിക്ക് എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന സാംസങ് ഗാലക്സിയുടെ എസ് ട്വൻറ്റി ത്രീ അൾട്രയായിരുന്നു. അപ്പം അതിന് ഞാൻ ninety one pound seventy five pence ആയിരുന്നു പേ ചെയ്തുകൊണ്ടിരുന്നത്. എവരി എവരി ഇയർ ഏപ്രിലിൽ പൈസ കൂടും അവരുടേത്. അപ്പം ഞാൻ അത് ഞാൻ സാധാരണ രണ്ട് മൂന്ന് വർഷം ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് ഞാൻ പിന്നെ സിമ്മുള്ള ഡീലാക്കി കഴിയുമ്പോൾ പിന്നെ രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഞാൻ പുതിയ വേറൊരു ഫോൺ മേടിക്കുന്നത്. അത് നാല് വർഷം കൂടുമ്പോഴാണ് ഞാൻ വേറെ പുതിയ ഫോൺ മേടിക്കാറുള്ളത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം നോക്കിയപ്പോഴേക്കും എനിക്ക് എസ് ട്വൻറ്റി ഫൈവിൻ്റെ ഫോണ് എന്താ പറയുക, എസ് ട്വൻറ്റി ഫൈവിൻ്റെ ഫോണ് അതിനേക്കാളും പൈസ കുറച്ച് എനിക്ക് കിട്ടി. പിന്നെ ഞാൻ നേരത്തെ എൻ്റെ അൺലിമിറ്റഡ് ആയിരുന്നു എൻ്റെ ഡേറ്റ. പക്ഷേ ഞാനിവിടെ വൈഫൈ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് അൺലിമിറ്റഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഓൺലി ടെൻ ജി ബി അത്രയും പോലും ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനത് ഫിഫ്റ്റി ജി ബിയിലേക്കാക്കി കുറച്ചു. അപ്പം എനിക്ക് പൈസ കുറച്ച് കിട്ടി. അപ്പം ഞാനിങ്ങനെ ലോങ് ടൈം കസ്റ്റമർ ആയതുകൊണ്ട് അവർ പറഞ്ഞു എനിക്കൊരു ടാബ്ലറ്റ് കിട്ടും, അതിന് പൈസയൊന്നും കൊടുക്കണ്ട, പക്ഷേ സിം അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം ഇൻ്റർനെറ്റിന് ആ സിം ഉപയോഗിക്കാം. പിന്നെ എന്താ പറയുക, സിം കാർഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ വേറെ ഒന്നും ആവശ്യമില്ല. അപ്പം മാസത്തിൽ അതിൻ്റെ പൈസ അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് tablet, Honor pad X eight A എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇത് മെയ്ഡ് ഇൻ ചൈനയാണ്, ആസ് യൂഷ്വൽ എല്ലാം മെയ്ഡ് ഇൻ ചൈനയാണല്ലോ, നമുക്കറിയാമല്ലോ. അപ്പം ഞാനിതൊന്ന് നിങ്ങളെ ഒന്ന് പൊട്ടിച്ച് കാണിക്കാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇവരൊരു ലെറ്ററൊക്കെ തന്നിട്ടുണ്ട്. ഹലോ, നമ്മുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിവിടെയുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഒരു സിം കാർഡ്. അപ്പം എന്താ പറയുക, download the three rewards and app today and enjoy amazing offer and experiences from brands you love. അതിന് ത്രീ റിവാർഡ്സ് ഉണ്ട്, അപ്പം അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് സിമ്മ്. സിമ്മ് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക, next if you request replacement SIM for your current SIM then please call get it activated എന്നാണ് പറഞ്ഞേക്കുന്നത്. If you അപ്പം ഇത് ഇതിനകത്ത് സിം ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അതാണ് സിമ്മ്. ഇതിൻ്റെ അകത്ത് ഇതാണ് സിം കാർഡ്. ഓക്കെ, അപ്പം നമുക്ക് ഈ സിം കാർഡ് ഇതിൻ്റെ അകത്ത് ഇടണം. നമ്മുടെ എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു പേപ്പർ കൊണ്ട്. അപ്പം നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇവിടെയുണ്ട് കേട്ടോ തുറക്കാൻ. ഓക്കെ, അപ്പോൾ അതും അതിൻ്റെ ഒരു ചാർജറുമാണ്. ഇതാണ് നമ്മുടെ ടാബ്ലറ്റ്. ഓക്കെ, അതിൻ്റെ കവറാണോ അതിൻ്റെ കവറാണെന്ന് തോന്നുന്നു ഇത്. നമുക്കല്ലാതെ ഇത് വേണമെങ്കിൽ വെക്കാം. ഓക്കെ, ഇതാണ് ടാബ്ലറ്റ്. ഓക്കെ, ഇത്രയും വലുതാണ്. ഇവിടെ എ I ക്യാമറയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് സേഫായിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പം ഇതിനകത്ത് ഒരു പിന്നുണ്ട്. ഇതാണ് പിന്ന്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ സിം കാർഡ് ഇൻസേർട്ട് ചെയ്യേണ്ടത് കണ്ടോ, പിന്ന്. ഓക്കെ, ഇതിനകത്തായിരിക്കും ഇതിൻ്റെ ചാർജർ. ഓക്കെ, അപ്പം only U S B cable മാത്രമേ ഉള്ളൂ, നമുക്ക് പവർ ചാർജറൊന്നും ഇല്ല. അത് ഊരിയെടുക്കാം. തുറന്നെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ചാർജ് ചെയ്യാൻ കുത്തണം, എന്നാലേ നമുക്കിത് ഓൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട്. നമുക്കിതുകൊണ്ട് കുത്തിവെച്ച് ദോ കു ചാർജ് ചെയ്യാം. ഓക്കെ, വാറണ്ടി കാർഡുണ്ട്, പിന്നെ ഇൻസ്ട്രക്ഷൻസ്, പേരൻ്റൽ കൺട്രോൾ ആപ്ലിക്കേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കിതിവിടെ ഓൺ ചെയ്യുക, nano micro SIM card insert ചെയ്യുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ സിം കാർഡ് എവിടെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന്. അപ്പം നമുക്കിവിടെ ഇതിൻ്റെ ഓരോ ഇതാണ്. ഇപ്പം സിം കാർഡിൻ്റെ പോർട്ട് നമുക്കത് തുറക്കാം. ഓക്കെ, അപ്പം ഇതിങ്ങനെ ഞെക്കി കഴിയുമ്പോഴത്തേനും ഇതിങ്ങനെ തുറന്നു വരും. തുറന്നു വരുമ്പോൾ നമുക്കിത് എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ സിം കാർഡ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ സിം കാർഡ് ഇതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഞാനിതിങ്ങനെ പൊട്ടിക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നമുക്കിടാം, അല്ലെങ്കിൽ ഓക്കെ, നമുക്കത് നാനോ ആയിട്ട് വേണമെങ്കിൽ ഇടാം, നാനോ വേണമെങ്കിൽ നാനോ ആയിട്ട് ഇടാം. ഓക്കെ, അതായത് നടുക്കത്തെ ഇതുമാണ് പൊട്ടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കതിടാം. നടുക്കത്തെ തന്നെ ഒരെണ്ണം കൂടെ വേണമെങ്കിൽ പൊട്ടിക്കാം, നോക്കാം. ഇത് വേണ്ട, ഇത് വേണ്ട. അപ്പം നമുക്കൊന്നും കൂടെ എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിവിടെ ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, ഇത് എസ് ഡി കാർഡിനൊക്കെയുള്ളൊരു സ്ലോട്ടാണ്. അപ്പം നമുക്കിത് നാനോ സിം കാർഡ് ഇവിടെ ഇട്ടാൽ മതി. ഓക്കെ, ഒന്ന് നമ്മൾ സിം കാർഡ് ഇട്ടേക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഓക്കെ കാണാമല്ലോ, ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് ഇത് നമ്മുടെ ഈ സിം കാർഡിൻ്റെ പോർട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ ഇവിടെ ഇവിടെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കുന്നു. ഓക്കെ, ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് കയറ്റുന്നു. എന്നിട്ട് നമുക്ക് ഇവിടെ ആണ് ഇതിൻ്റെ പ്രസ്, നമുക്കിത് ഓൺ ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം. ഏ അപ്പോൾ ഇതിവിടെ ഓണായിട്ടുണ്ട്. ഓക്കെ, let it on. എന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു ഡൗൺലോഡ് ചെയ്യണമെന്നൊരു ആപ്പ്, അതായത് ഇൻസേർട്ട് എസ് ഡി കാർഡൊക്കെ ആയിട്ട് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് before using the device review and download latest quick start guide at before Honor dot com dot com dot slash U K support. അതായത് ഡബ്ല്യു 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 ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് എങ്ങനെയാണ്. അപ്പം ഗെറ്റ് സ്റ്റാർട്ടഡ്, പിന്നെ നമ്മുടെ യുണൈറ്റഡ് കിങ്ഡം അങ്ങനെ കാണാമല്ലോ. അപ്പം ദേ യുണൈറ്റഡ് കിങ്ഡം, ഓക്കെ, അതാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ദേ next end user licence basic statement I have carefully read എന്നൊക്കെ പറഞ്ഞ് ടിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ്.
Then wifi വേണമെങ്കിൽ വൈഫൈ. അപ്പോൾ നമ്മുടെ ഏതാണോ വൈഫൈ അത് ആക്കുക. ഇൻ്റർനെറ്റുമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തു. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെക്കിംഗ് ഫോർ അപ്ഡേറ്റ്സ് ആണ്. Getting the tablet ready. Okay, you can choose transfer apps, photos, contact, Google account and more എന്നാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടിച്ച് കൊടുക്കാം. You need another Android device or an i iPhone or iPad, turn it on and keep it unlocked എന്ന് പറയുന്നത് നമുക്കിവിടെ എല്ലാം കോപ്പി ചെയ്യാം കേട്ടോ ഇത്തടയ്ക്ക്. എന്നിട്ട് next, use a cable that fits other device, this is usually the cable used for charging എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. The next, insert cable into another device, connect both device, cable doesn't fit അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്കതൊക്കെ പിന്നെ ചെയ്യാം. At the moment we can just say uh, don't copy yet. So checking information. Or teenager, ഞാനിപ്പം അഡൾട്ട് നോക്കാം. Sharing this device with others later you can create a profiles for everyone using the device പറഞ്ഞിട്ടുണ്ട്. Adult or teenager or child. Okay, ഞാനിപ്പോൾ തൽക്കാലം അഡൾട്ട് നോക്കുന്നു. എന്നിട്ട് ഇവിടെ സൈൻ ചെയ്യുക. ഓക്കെ, നമ്മുടെ ജിമെയിൽ നമ്മുടെ ജിമെയിലിൽ അക്കൗണ്ടൊക്കെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ ബെല്ല് ചെല്ലും, നോട്ടിഫിക്കേഷൻ മെസ്സേജ് ചെല്ലും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് യെസ് എന്ന് അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഇത് നമ്മുടെ ടാബ്ലറ്റിലേക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വരും. അത് കഴിയുമ്പോൾ അവരുടെ ഗൂഗിളിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ടത് എഗ്രി ചെയ്യുക. ഓക്കെ, എന്താ പറയുക, എഗ്രി എന്നുള്ള ബട്ടൺ ഞെക്കി അത് കഴിയുമ്പോൾ കാണിക്കാം. വരുന്നുകൊണ്ടിരിക്കുകയാണ്. ആപ്ലിക്കേഷൻസ് ആൻഡ് സെൻഡ് മെസ്സേജ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാൾ അപ്ഡേറ്റ്സ് ആൻഡ് ആപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക അടിക്കുക. ഒക്കെ ചെയ്യും. ഞാനിപ്പോൾ തൽക്കാലം ബാക്കപ്പ് ചെയ്യുന്നില്ല. എന്നിട്ട് സെർച്ചിൻ്റെ ഏതാണെന്ന് നോക്കുക. ഓക്കെ, അപ്പം Karma, Yahoo search, Mojo, കേക്കോപ്സ്, Duck, Microsoft, Google, Yup, Yandex, Ocean, privacy bro എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്ക് ഞാൻ ഗൂഗിളാണ് ഗൂഗിളാണ് എടുക്കുന്നത്. ഞാനതാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ യാഹു സെർച്ച് എനിക്കൊന്നും നമുക്ക് ഒരെണ്ണേ ചെയ്യാൻ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ ഒരെണ്ണം ഗൂഗിൾ മാത്രമേ ഇപ്പോൾ തൽക്കാലം എടുക്കുന്നുള്ളൂ. എന്നിട്ട് സെറ്റ് ആസ് ഡിഫോൾട്ട്.
എന്നിട്ട് ആ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും വോയിസ് മാച്ച് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാം കേട്ടോ. Ask question, what's weather like this weekend, get directions and everything. Okay, hey Google എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ I agree. So just recognize your voice. Okay, will respond when it hears use hey Google and how recognize your voice എന്ന് പറഞ്ഞേ. നമുക്ക് നോക്കാം. Hey Google, what's the weather tomorrow? Okay Google, set a timer for five minutes. Hi, hey Google, make a call. Hey Google, remind me to water my plants every Monday. So അത്രയും നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവിടെ നമ്മുടെ എന്താ പറയുക, നമ്മൾ സൗണ്ട് അവിടെ റെക്കഗ്നൈസ് ചെയ്തു. അല്ല assistant on lock screen, getting your tablet ready, then quick login. Okay, എന്നിട്ട് എഗ്രി ചെയ്യുക. എന്നിട്ട് നമ്മളിത് സെറ്റ്. നമുക്ക് ഹോണറിൻ്റെ ഒരു എന്താ പറയുക, ലോഗിൻ നമുക്ക് ഉണ്ടാക്കണം, ക്രിയേറ്റ് ചെയ്യണം. എനിക്കിതിൻ്റെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ടാബ്ലറ്റോ അങ്ങനെ അങ്ങനെ ഒരു സാധനങ്ങളോ മൊബൈലോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനതൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ചെയ്യുമ്പം അതൊക്കെ നമ്മുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻ ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കാവുന്നത്. അത് വെരി സിമ്പിൾ ഇൻസ്ട്രക്ഷനാണ്, അവർ കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാസ് നമ്പർ, നമുക്കൊരു അഞ്ച് ആറക്കമുള്ള ഒരു നമ്പർ വെച്ചിട്ട് നമുക്ക് ഒരു കോഡ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യണം. അവരിപ്പം ക്യാമറയിൽ നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യും. പിന്നെ ഓൾറെഡി ഞാൻ വോയിസ് കുറച്ച് ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു, അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സിമ്പിൾ ഇൻസ്ട്രക്ഷൻ മുഖേന ഇത് മൊത്തം ലോഗിൻ ചെയ്തു, ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണ് അത് മാനേജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്ക്രീൻ മാനേജ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു. ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോഴും റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പം ഹോം ബട്ടണിൽ നിന്ന് സ്ക്രോൾ ചെയ്യുമ്പം അതുപോലെ തന്നെ ഹോം ബട്ടണിൽ നിന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നേരത്തെ വർക്ക് കാണാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുവാണ്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഓക്കെ, അപ്പം എന്താ പറയുക, അപ്പം ദേ എല്ലാം കഴിഞ്ഞു. അപ്പം എൻ്റെ സംഭവം ഇവിടെ ഇതിവിടെ റെഡിയായി കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാൻ കാണിച്ചു തരാം ഇനി ഞാൻ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. Okay, so hey there welcome എന്ന് പറഞ്ഞുകൊണ്ട് ത്രീയുടെ മെസ്സേജ് വന്നിട്ടുണ്ട്. Okay, one notification, operator apps have been installed, setting time will take effect after restart, your device will automatically restart between two to four if not in use എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം നോക്കാം. ഇൻസ്റ്റാൾഡ്. അപ്പം റീസ്റ്റാർട്ട് now എന്ന് പറയാം. അപ്പം നമുക്ക് റീസ്റ്റാർട്ട് now ചെയ്യാം. അപ്പം അത് റീസ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പം റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് കൊടുക്കാം, സെറ്റ് ചെയ്യാം. അപ്പം നമുക്കിവിടെ എന്തോ പറഞ്ഞായിരുന്നു, നമുക്കൊരു ഇത് സബ് ഇത് ഡൗൺലോഡ് ചെയ്യണമെന്ന്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ W W W Honor dot com dot com support. അപ്പം നമുക്ക് അത് ഡൗൺലോഡ് ചെയ്യാം പ്ലേ സ്റ്റോറിൽ പോയിട്ട്. Okay, so get Google Play, get started. So I am going to search Honor W W W dot H I H O N O U R Honor dot com um, forward slash uh, U K um, okay support. Okay, that's it. They will see they will see.
എന്താ പറയുക, നമ്മുടെ ടാബ്ലറ്റിന് ഒരു cover മേടിച്ചായിരുന്നു, അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആമസോണിൽ നിന്നാണ് കവർ വന്നേക്കുന്നത്. നമുക്ക് പൊട്ടിച്ചിട്ട് കാണിക്കാവേ.
ആ ഇതിൻ്റെ cover അപ്പം നമുക്ക് അതൊന്ന് ഇട്ട് നോക്കാം. ഇത് റെഡ്, വൈൻ റെഡാണ് കേട്ടോ. എനിക്ക് വൈൻ റെഡ് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. അപ്പം എന്താ പറയുക, ഇതാണ്. ഇനി ഒരു സോഫ്റ്റ് ഫോമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അത് കയറ്റി വെക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ടാബ്ലറ്റ്, അവിടെ കവറും. ഓക്കെ, നമുക്ക് ഇതിനകത്ത് കയറ്റി വെക്കാവേ. ഓക്കെ, അപ്പം അത് ഇവിടെ കയറ്റി വെച്ച് നമ്മുടെ tablet is ready to use. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ ആയി. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ. ഓക്കെ, പിന്നെ നമുക്ക് വന്നേക്കുന്ന രണ്ടാമത്തെ സാധനം ടാം ടെമ്പേർഡ് ഗ്ലാസ് സ്ക്രീൻ പ്രൊട്ടക്ടറാണ്. അത് നമുക്ക് ടാബ്ലറ്റ് വെക്കാനാണ്. അതൊന്ന് പൊട്ടിക്കാം. ഓക്കെ,
ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം അപ്പം ഇതാണ് എൻ്റെ ഗ്ലാസ്. നമുക്കത് വെക്കാം കേട്ടോ. പിന്നെ ഇവിടെ അത് തുടയ്ക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം ഞാൻ പിന്നെ കാണിച്ചു തരാമേ.